ഭക്ഷണക്രമത്തിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച്. ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ നിലനിർത്താനും സാംക്രമിക രോഗങ്ങൾ തടയാനുമാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ.
ശരീരഭാരം കൂട്ടുന്ന സപ്ലിമെന്റുകളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണം. ഉപ്പ്, പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവ നിയന്ത്രിക്കണം. ഭക്ഷണ സാധനങ്ങളുടെ ലേബലുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കണം. ഇവയൊക്കെയാണ് I C M R പുറത്തിറക്കിയ ഭക്ഷണക്രമത്തിലെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ. I C M ആറിന് കീഴിലുള്ള ഹൈദരാബാദ് ആസ്ഥാനമായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ ആണ് നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഉയർന്ന അളവിലോ ദീർഘകാലത്തേക്കോ പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കുന്നത് അസ്ഥികളിൽ ധാതുക്കൾ നഷ്ടമാകുന്നതിനും വൃക്ക തകരാറിലാകുന്നതിനും കാരണമാകുന്നു. മാംസത്തിന്റെയും പയറുവർഗ്ഗങ്ങളുടെയും ലഭ്യതക്കുറവും ഉയർന്ന വിലയും മൂലം ധാന്യങ്ങളാണ് സാധാരണക്കാർ ഭക്ഷണക്രമത്തിൽ കൂടുതലായും ഉൾപ്പെടുത്തുന്നത്. ഇത് ശരീരത്തിനാവശ്യമായ അമിനോ ആസിഡുകളുടെയും ഫാറ്റി ആസിഡുകളുടെയും ദൗർലഭ്യത്തിന് കാരണമാകും. അവശ്യ പോഷകങ്ങളുടെ ഉപഭോഗം കുറയുന്നത് ശരീരത്തിന്റെ ജൈവിക പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുകയും ചെറുപ്രായത്തിൽ തന്നെ ഇൻസുലിൻ പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ആരംഭിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. രാജ്യത്തെ ജനങ്ങളിലുണ്ടാകുന്ന രോഗങ്ങളിൽ അമ്പത്താറ് പോയിന്റ് നാല് ശതമാനവും അനാരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്നാണ് I C M ആറിന്റെ പഠനം. ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമവും ഹൃദ്രോഗം, ഹൈപ്പർ ടെൻഷൻ എന്നിവയുടെ സാധ്യത കുറയ്ക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ രാജ്യത്തെ അകാല മരണങ്ങളുടെ എണ്ണം കുറയ്ക്കാനും കഴിയും. News desk Doordarshan.